മുല്ലപ്പെരിയാറിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ പതിനേഴുകാരന്റെ മൃതദേഹം കണ്ടെത്തി. കുമളി മന്നാകുടി സ്വദേശി അർജുനാണ് മരിച്ചത്. ഇന്നലെ സുഹൃത്തുക്കൾക്കൊപ്പം നീന്തൽ പഠിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഇന്നാണ് സുഹൃത്തുക്കൾ വിവരം പുറത്തു പറഞ്ഞത്. രാഹുൽ സുരേഷ് നമുക്കൊപ്പം. രാഹുൽ സുരേഷ്, ദാരുണമായ സംഭവമാണ്. എന്തുകൊണ്ടാണ് ഈ കൂട്ടുകാർ ഇത് പറയാൻ ഇത്രയും താമസിച്ചത് രാഹുൽ?
ആ സുജയ, അർജുനെ ജീവനോടെ തന്നെ കണ്ടെത്താനാകുമെന്നായിരുന്നു പ്രതീക്ഷ. ആ ആ പ്രതീക്ഷയാണ് ഇപ്പോൾ അസ്തമിച്ചിരിക്കുന്നത്. ഇന്നലെ കാണാതായതിന് സമീപത്ത് നിന്ന് തന്നെയാണ് അർജുന്റെ മൃതദേഹം സ്കൂബ സംഘം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇവർ ഈ സുഹൃത്തുക്കൾ പേടിയായ പേടികൊണ്ടാണ് പുറത്തു പറയാത്തതെന്നാണ് കുടുംബാംഗങ്ങളോട് പറഞ്ഞത്. അതായത് ഇന്നലെ വൈകിട്ടാണ് mullaperiyar അണക്കെട്ടിന്റെ ഭാഗമായ തേക്കടി തടാകത്തിൽ അർജുൻ ഉൾപ്പെടെ മൂന്ന് പേർ കുളിക്കാനെത്തുന്നത്. അവിടെ നീന്തൽ പഠിക്കുന്നതിനിടെയാണ് അർജുനെ കാണാ കാണാതാകുന്നത്. ഒഴുക്കിൽപ്പെട്ട് കാണാതാവുകയായിരുന്നു. ഇതിനെ തുടർന്ന് രണ്ടുപേരും ഓടി രക്ഷപ്പെട്ടു. കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരും ഓടി രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ അർജുനെ വീട്ട് കാണാതായതോടെ കുടുംബാംഗങ്ങൾ പരിശോധന നടത്തിയപ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നു എന്ന കാര്യം സുഹൃത്തുക്കൾ പുറത്തു പറയുന്നത്. പിന്നാലെ പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് മുല്ലപ്പെരിയാറിൽ തെരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. ഏറെ നേരം തെരച്ചിൽ നടത്തിയിട്ടും കാണാതെ വന്നതോടെയാണ് എറണാകുളത്തു നിന്നും സ്കൂബ സംഘത്തിന്റെ സഹായം തേടിയത്. ഇന്ന് ഉച്ചയോടുകൂടി സ്കൂബ സംഘം സംഭവ സ്ഥലത്തെത്തുന്നു. അല്പസമയം മുമ്പാണ് മൃതദേഹം കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
മൃതദേഹം ഇപ്പോൾ idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. സുജയ.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. നിങ്ങൾ നീന്താനൊക്കെ ഇറങ്ങുമ്പോൾ, നീന്തൽ പഠിക്കാൻ ഇറങ്ങുമ്പോൾ കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഒരുക്കണം. നമ്മുടെ ജീവനാണ്, അത് വെച്ച് കളിക്കരുത്.